ഞാൻ ആക്കണമേ
ഇത് നാക്കുന്നത്
ഇതൊരു ബീട്രൂട്ട് അച്ചാറാക്കാൻ നോക്കുന്നയാണപ്പാ.
ഇത് അച്ഛനാവുക
ഇതാണെങ്കിൽ നോക്കട്ട്.
അത് ക്യാരറ്റല്ലേ ഇപ്പൊ ഒലക്കുന്നത്
ഇത് ക്യാരറ്റാണ്. ക്യാരറ്റും ബീട്രൂട്ടും കൂടിയുള്ള ഒരു അച്ചാറാണ്. ഇത് ആദ്യമായിട്ട് ഞാൻ ആക്കുന്നതാണേ. ഇത് നോക്കാം ആവുവാന്ന് നോക്കാം.
ആവുക ആ
ഉം. ശ്രമിച്ചു നോക്കാം. ഉം.
അതാ വലുത് കിട്ടിയതാക്കലോ
ഏ ഇതെന്നേരം വണ്ണം കൂടിപ്പോവില്ലേ ചെറുതിലാക്കണ്ട.
ആ ഉം.
ഉം. നിങ്ങളൊക്കെ തരുവാ? ഏ ചൊരണ്ടി തരുവോ?
അത് അത് അങ്ങോട്ടെ ആ ഇത് നിനക്ക് നമുക്ക് നമുക്കിതാവൂല എനിക്ക് ഇങ്ങക്കേ ആവൂ
ചൊരണ്ട് ചൊരണ്ട് ഞാൻ പിടിക്കാം.
അച്ഛ ഇതെല്ലാം ഈസിയാ
ആണ് ഇങ്ങനെയല്ല നീ ആക്കണ്ടേ ഇങ്ങനെ പിടിക്കണം ഇങ്ങനെ ഇത് പിടിച്ചിട്ടല്ല മറക്കലാക്കുക തല കൊണ്ട് വെച്ച് ഇങ്ങനെ ആക്കണം താഴോട്ടാക്കാം എന്നാൽ ഇതാ വേഗമാവും ആ ഇങ്ങനെ എന്നാ ഏ
മീനവേ അത് നിക്കുന്നില്ല അത് നിക്കുന്നില്ല. അങ്ങനെ ആയിട്ട് അനക്കേല് കിട്ടുന്നില്ല. അന്നേരം എല്ലാം നിലത്തേക്ക് പോകും.
ഇങ്ങനെ ആക്കണം എന്നാ ഓക്കെ
എന്നാ അത് ഫുള്ളാക്ക്.
ഇങ്ങനെ
ഉം.
ഇങ്ങനെ ആക്കാം എന്നാ
അമ്മേ
ആക്ക് ആക്ക്.
എൻ്റെ കൈ കടഞ്ഞ്.
ആ അപ്പൊ അങ്ങനെ തന്നെയാണ് ഞാനും.
ഞാൻ ആക്കണമേ എനിക്കിഷ്ടം.
എന്നാ ആക്ക്.